സഹോദരങ്ങളെ, ഇതാണ് Irani Fairoos. Irani Fairoos ബിസിനസ്സുകാരാണ് സാധാരണ ഉപയോഗിക്കാറ്. അതൊരു മണി മാഗ്നറ്റാണ് എന്നൊക്കെ വിശ്വാസം ഉണ്ട്. അതിൽ ഈ പൈറേറ്റ്സ് എന്ന് പറയുന്നത് ഒരു ഗോൾഡൻ കളറുള്ള ഒരു ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഗോൾഡാണെന്ന് തോന്നുന്ന ഒരു കല്ലിൽ അതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അതിനകത്തുള്ളതാണ് ഈ പൈറേറ്റ്സ്. ഫൈറൂസിനകത്ത് ചില ഫൈറൂസിനകത്ത് പൈറേറ്റ്സ് ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാവും. ചില ഫൈറൂസിൽ പൈറേറ്റ്സ് മാത്രം കിട്ടുന്നതും ഉണ്ട്. ചില ആളുകൾ അങ്ങനത്തെയൊക്കെയാണ് ഉപയോഗിക്കാറ്. ഒരു കാലത്തും കളറ് പോകാത്തതാണ്. ഇത് അമ്പറാണ്, നാച്ചുറൽ അമ്പർ. ഇതിനെ ഇനി മോതിരത്തിൻ്റെ കല്ലാക്കി മാറ്റാൻ ഒക്കെ സാധിക്കും. ഇതൊരാൾ എനിക്ക് 1 കിലോയിൽ നിന്നും പൊട്ടിച്ച് തന്നതാണ്. ഇതൊരു ഭയങ്കര വിലയുള്ളൊരു കല്ലാണ്. കല്ലെന്ന് പറഞ്ഞാൽ കുഴിച്ചെടുക്കുന്നതാണ്. എന്ത് രീതിയിലാണ് ഇത് ഉണ്ടാവുന്നതെന്ന് അറിയില്ല. ഇപ്പോൾ പുരാതന കാലങ്ങളിൽ ഭൂമിക്കടിയിലുള്ള ഒരു അമ്പർ എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഫൈറൂസ്. ഇപ്പം സൽമാൻ ഖാനൊക്കെ ഇതുപോലുള്ള പ്ലെയിൻ ഫൈറൂസുകളാണ് ഉപയോഗിക്കാറ്. ഇതിനെ ടോർക്കോയ്സ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. Torquoise Blue എന്നൊക്കെ നിങ്ങൾ പെയിൻറ്റ് കടയിലൊക്കെ പോകുമ്പോൾ കാണാം. ആ Torquoise Blue ആണ് ഇത്. ഇതിൻ്റെ പേരാണ് ടോർക്കോയ്സ്. ഇനി ഇതിൽ പൈറേറ്റ്സ് മാത്രം കുഴിച്ചെടുക്കുമ്പോൾ കിട്ടുന്നതാണ് ഇത്. അതിനെ വേറെ ഒന്നും ചെയ്യാതെ അങ്ങനെ തന്നെ മോതിരമാക്കിയിട്ടുള്ളതാണ് ഇത്. ഇത് ജർമ്മൻ സിൽവറിൽ മോതിരമാക്കിയിട്ടുള്ളതാണ്. ഇതിന് 1000 രൂപയാണ് ഈ ഒരു മോതിരത്തിന് മൊത്തം വില. ഇത് കേരളം വിട്ടു കഴിഞ്ഞാൽ പല ആളുകളും ഇത് മണി മാഗ്നറ്റായിട്ട് ക്യാഷിലിരിക്കുന്നവരൊക്കെ കടകളിൽ ഇരിക്കുന്നവരും ഒക്കെ ഇത് ഇട്ട് കാണാറുണ്ട്. അപ്പോൾ ഞാനൊരു ദിവസം ചോദിച്ചത് എന്താണ് ഇത്? മണി മാഗ്നറ്റാണ്. ഷോപ്പിൽ വരുമ്പോൾ ഞാനിത് ഉപയോഗിക്കും, ഷോപ്പിൽ നിന്ന് പോകുമ്പോൾ അതവിടെ ഉപയോഗിക്കും. അങ്ങനെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഒരു 15 എണ്ണമാണ് എനിക്കിതാകെ കിട്ടിയത്. ഇനി 2 എണ്ണം മാത്രമാണ് ബാക്കിയുള്ളൂ. അത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചാൽ അത് തരാം. അതുപോലെ ഫൈറൂസിൽ തന്നെ ഗ്രീൻ ഷെയ്ഡുള്ളതൊക്കെ ഉണ്ട്. ഹുസൈനി ഫൈറൂസ് എന്നൊക്കെയാണ് അതിനെ പറയുക. അങ്ങനെയുള്ള ഏത് വേണമെങ്കിലും ഉണ്ട്. ഇതൊക്കെ ഒരു ക്യാരറ്റിന് നമ്മുടെ അടുത്ത് ഹോൾസെയിൽ റേറ്റ് 200 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഒരു നല്ലൊരു അവസരമാണ്, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ആകെ കൂടി കിട്ടിയതിൽ ഇത്ര മാത്രമേ ഉള്ളൂ. പൈറേറ്റ്സ് ഉള്ള ഫൈറൂസ് ഉണ്ട്, പൈറേറ്റ്സ് ഇല്ലാത്തതുണ്ട്, പ്ലെയിൻ ഉള്ളതുണ്ട്, വളരെ ചെറിയതുമുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിക്കാനൊക്കെ പറ്റും. നിങ്ങൾ വേണമെങ്കിൽ ഒരു പരീക്ഷണം എന്ന നിലയ്ക്ക് നിങ്ങൾക്കൊരു ഫൈറൂസ് മോതിരം അല്ലെങ്കിൽ ടോർക്കോയിസ് മോതിരം ഉപയോഗിച്ച് നോക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ബാഡ് I എന്ന് പറഞ്ഞ സാധനം വരില്ല. കാരണം ആദ്യം തന്നെ നമ്മളെ കാണുമ്പോൾ ആദ്യം ഈ മോതിരമാണ് ശ്രദ്ധയിൽ പെടുക. അപ്പോൾ ഫസ്റ്റ് ലുക്ക് ഈ മോതിരത്തിലേക്ക് പോകും എന്നുള്ളതാണ്. അത് കറക്റ്റുമാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ വെയിറ്റ് നോക്കാം. ഈ ഒരു ചെറിയ ഒരു ഫൈറൂസ് കല്ല്, ഇത്രയുള്ള കല്ല്, ഇതിന് ഏകദേശം 9 ക്യാരറ്റാണ് ഉള്ളത്. അപ്പോൾ 9 ക്യാരറ്റ് എന്ന് പറയുമ്പോൾ 9 9 18, 1800 രൂപ ആണ് അതിന് വരിക. അതേപോലെ ഒരു 1000, 1500, 1800, 2000 ആ ഒരു രീതിയിൽ നമുക്കിത് ഹോൾസെയിലായിട്ട് ഇപ്പോൾ കിട്ടാനുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി. ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മാത്രം മതി. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് harisraj.